നമസ്കാരം കേട്ടോ, എല്ലാവർക്കും രോഹിണി പ്രോപ്പർട്ടിക്ക് സ്വാഗതം കേട്ടോ. നമുക്കൊരു അടിപൊളി രണ്ടേക്കർ റബ്ബർ കാണാം കേട്ടോ. നല്ലൊരു ഫ്ലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇന്ന് നിൽക്കുന്ന ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. ഓക്കെ, ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ പുലാപ്പറ്റ ഭാഗം കേട്ടോ. മൂച്ചിത്തറ, ഉമ്മനഴി, പുലാപ്പറ്റ എന്ന് പറയും. പുലാപ്പറ്റ ഭാഗത്ത് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് മൊത്തം വന്നുള്ളത് രണ്ടേക്കർ സ്ഥലം എന്ന് പറഞ്ഞു. ഏകദേശം മുന്നൂറ്റി അമ്പത് റബ്ബർ മരങ്ങളാണ് നമ്മുടെ സ്ഥലത്തുള്ളത്. ഏകദേശം മുന്നൂറ് റബ്ബർ മരങ്ങളും ടാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു എൺപത് ശതമാനം നിരപ്പായ സ്ഥലം എന്ന് തന്നെ പറയാം. പിന്നെ ഇതിൽ ഒരേക്കർ പറമ്പും ഒരേക്കർ പള്ളിയിലും ഉള്ളത്. മൊത്തം രണ്ടേക്കർ സ്ഥലം, അതിൽ ഒരേക്കർ പറമ്പും ഒരേക്കർ പള്ളിയിലും. ഓക്കെ, വെറും നാല് കൊല്ലത്തെ വെട്ട് മാത്രമേ നമ്മുടെ റബ്ബർ മരം ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയും നമുക്കൊരു പത്ത് പതിനാറ് കൊല്ലത്തോളം റബ്ബർ ടാപ്പിംഗ് ചെയ്യാനുള്ള അവസരം നമുക്കുണ്ട്. നല്ല നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് ഉള്ളത്. നല്ലൊരു സൈറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓർഡർ ഇതിൽ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻറ്റിന് ഇരുപത്തി എട്ടായിരം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് പോയിട്ട് സ്ഥലമെല്ലാം കണ്ട് നേരിട്ട് ഓണറായി സംസാരിച്ച് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഒരു സെൻറ്റിന് ഇരുപത്തി എട്ടായിരം രൂപ, അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നല്ല നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. മുന്നൂറ് റബ്ബർ മരം നിലവിൽ ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മറക്കണ്ട, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Okay, thank you.